ഹായ് മക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം SuSu. അതെ, മുരിങ്ങയില. നിങ്ങൾ വിചാരിക്കും ഇത് തോരൻ വെക്കാനാണ്. അല്ല, നമുക്കിത് വെച്ചേ ഒരു ബിരിയാണി വെച്ചാലോ? എങ്ങനെയാണെന്ന് അമ്മ കാണിക്കാം. വാ മക്കളെ, അമ്മ 1 കിലോ അരി ബിരിയാണിയുടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നമുക്ക് മുരിങ്ങയില ബിരിയാണി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. വെള്ളം തിളച്ച് മക്കളെ, നമുക്കിനി അരിയിടാം. മക്കളെ ആണ്ടെ ഏലക്ക, പട്ട, ഗ്രാമ്പു, ആണ്ടെ നക്ഷത്രം, കുരുമുളക് ഇതെല്ലാം ഇടുക കേട്ടോ. അവർ വേണം തിളക്കട്ടെ, ഒരു വേവട്ടെ അരിയുടെ കൂടെ. അപ്പോഴത്തേനും നമുക്ക് ക്യാരറ്റും ബീൻസും വഴറ്റി ചേർക്കാം. ഒന്ന് എണ്ണയിൽ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചേർക്കാം, അല്ലെങ്കിൽ പച്ചയെ വയ്ക്കും കേട്ടോ. അതുകൊണ്ടാണ്ട് അമ്മ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്ന് എണ്ണയിൽ നെയ്യിലൊരു ശകലം ഒന്ന് ചൂടാക്കിയിട്ട് ഇടാനകത്ത്. അതുകൊണ്ട് അമ്മ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇനി ക്യാരറ്റും ബീൻസും കൂടെ ഒന്ന് നെയ്ക്കകത്തൊന്ന് ചൂടാക്കിയിടുമ്പോൾ പച്ച വയ്ക്കത്തില്ല മക്കളെ, അതിന് വേണ്ടി കേട്ടോ. എന്നിട്ട് നമുക്കില്ല അരി തിളച്ചതിനകത്തോട്ടിടാം ചെറുതായിട്ടൊന്ന്. കണ്ടോ മക്കളെ, ക്യാരറ്റും ബീൻസും കൂടെ നെയ്ക്കകത്തൊന്ന് ചൂടാക്കി കേട്ടോ. അന്നേരം ആ പച്ച ചവയ്ക്കത്തില്ല. നമുക്കിനി ഇതങ്ങ് അരിയിലോട്ടിടാം. ഈ കിടന്നൊന്ന് വേവട്ടെ എന്നിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ അങ്ങിടാം. ഉപ്പും കൂടെ അങ്ങിടാം. നമ്മുടെ സാധനത്തിൻ്റെ അളവനുസരിച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ 2.5 സ്പൂൺ ഇട്ട് നെയ്യ് ഇട്ടിട്ടേ നമുക്കാണ്ട് സവാള ഒന്ന് വഴറ്റാം. അതിന് ചേർക്കാനുള്ള സവാളയെ നമുക്കൊന്ന് വഴറ്റാം. ആ അരി വെന്ത് കേട്ടോ. അരി വെന്ത് മക്കളെ. അപ്പം നമുക്കതങ്ങ് കോരാ.
മുരിങ്ങയില അമ്മ കഴുകി എല്ലാം റെഡിയാക്കി വെച്ച് എന്നിട്ടാണ്ട് കൈ വാരി നമ്മളൊന്ന് പിടിച്ചൊന്ന് അരിയണം. ഒരരിയൊക്കെ കേട്ടോ. അല്ലാതെ വേണമെങ്കിലും നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ആണ്ടേ ഇങ്ങനെ ഒന്ന് പിടിച്ച് വാരണം. വാരി ഒരരിയൊക്കെ അങ്ങ് അരിയാം. ആണ്ടേ ഇതിൻ്റെ തണ്ടോ ഒരു വേരോ ഉണ്ടെന്ന് വിചാരിച്ച് ഒന്നുമില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ചെല്ലുന്ന നല്ലതാണ്. ഏറ്റവും ഗുണമായ സാധനമാണ് മുരിങ്ങയില. മുരിങ്ങയില നമുക്ക് കരൾ രോഗത്തിനുമൊക്കെ വയ്യാത്ത ആൾക്കാർക്ക് ജീവൻ വെക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ നല്ല പോഷ ആഹാരം ആ മുരിങ്ങയില. എന്നിട്ട് നമ്മളിത് എല്ലാ കറികളിൽ മീൻ കറി വരെ വറുത്ത് കോരിയിടാവുന്ന സാധനമാണിത്. ഒരരിയൊക്കെ അരിയാവും കേട്ടോ. ആരോഗ്യത്തിനും മോക്കുരുവിനും മുഖത്തിൻ്റെ സൗന്ദര്യത്തിനും എല്ലാം നല്ല ഏറ്റവും നല്ല ഗുണകരമായ ഒരു സാധനമാണ് മുരിങ്ങയില. ഒരു ശകലം പോലും കളയരുത്. ആണ്ടെ പണ്ടുള്ളവരെ പറഞ്ഞ് ഒരു അമ്മ ചെന്നൊരു വീട്ടിൽ ഇച്ചിരി മുരിങ്ങയില ചോദിച്ച്, ഇച്ചിരി മുരിങ്ങയില ചോദിച്ചാൽ കർക്കിടക മാസമായിരുന്നു. ഇച്ചിരി മുരിങ്ങയില ചോദിച്ചപ്പോഴേ ആ അമ്മ ഒടിക്കാൻ പോയപ്പോൾ അപ്പച്ചൻ പെരയിരുന്നോണ്ട് എടി ഇഞ്ഞു ആരേ മുറുക്കാനും തിന്നുകൊണ്ടിരുന്നതായിരുന്നു, ഇനി വന്നേടി. വന്ന് എന്തോ പറഞ്ഞെന്നറിയാവോ? മുരിങ്ങയില കൊടുക്കണ്ട, നീ പറ കർക്കിടക മാസത്തിലേ മുരിങ്ങയില തിന്നാൽ വിഷമാന്ന് പറ എന്ന് പറഞ്ഞ്. അവരിറങ്ങി ചെന്നില്ല, അവരോട് പറഞ്ഞ് കർക്കിടകത്തിൽ മുരിങ്ങയില കഴിച്ചൂടാ വിഷമാന്ന്. അത് അവരിറങ്ങി 4 പേരോട് പറഞ്ഞ്. അപ്പോഴതങ്ങ് ഇതായി. അല്ലാതെ കർക്കിടകത്തിൽ മുരിങ്ങയില കഴിച്ചെന്ന് വിചാരിച്ച് ഒന്നുമില്ല. കർക്കിടകത്തിലാണ് മുരിങ്ങയിലയ്ക്ക് നെയ്യ് വെക്കുന്നത്. ഏതൊരിലയ്ക്കും നെയ്യ്, മുരിങ്ങയിലയ്ക്ക് നെയ്യാണ്. ഈ സമയത്ത് ഈ കർക്കിടക മാസത്തിൽ എല്ലാ കർക്കിടക മാസത്തിലും ഞാൻ ഏറ്റവും കൂടുതൽ മുരിങ്ങയില എടുക്കും. എന്താണെന്നറിയാം? അതിന് നെയ്യ്, രുചി, നല്ല ടേസ്റ്റ്. നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റുകൾ, ഭാരങ്ങൾ കുറയും. അതുപോലെ തന്നെ മൂത്രം ഒഴിക്കുന്നതിനും ഒക്കെ തടസ്സമുള്ളവർക്ക് നല്ല ഇതാണ്. ദിവസം ഇച്ചിരിച്ച മുരിങ്ങയില അവർക്ക് കൊടുക്കുക. അങ്ങനെ അസുഖമൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടുകളിൽ. അപ്പോൾ അവർക്കൊക്കെ നല്ലതാണ് മുരിങ്ങയില ഇച്ചിരി കൊടുക്കുക. പിന്നെ നമ്മുടെ തലച്ചോറിനെ, നമ്മുടെ തലച്ചോറ്, കണ്ണിൻ്റെ കാഴ്ച, ഇതിനെല്ലാം നല്ലതാണ്. അത് ഈ കർക്കിടക മാസത്തിൽ കഴിക്കണം. ഇത് ഈ സമയത്താണ് ഇതിന് നെയ്യുള്ള നെയ്യ് വെച്ച് നല്ല രുചിയാണ്. നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ, നല്ലതാ. പണ്ടത്തെ വല്യപ്പന്മാർ പറഞ്ഞതാ, ഇല്ല മുരിങ്ങയില കൊടുക്കാൻ വയ്യാത്തേനെ അങ്ങനെ പറഞ്ഞതാ കർക്കിടകത്തിൽ വിഷമാണ്. പക്ഷേ ഇല്ല, ഒന്നുമില്ല. ഇപ്പോഴാണ് നമ്മളിത് കഴിക്കേണ്ടുന്നത്. അപ്പോൾ കഴിക്കണം. നമ്മുടെ നട്ടെല്ലിന്, നമ്മുടെ നാടി നരമ്പുകൾക്ക്, തലച്ചോറിന്, നമ്മുടെ ശരീരം മൊത്തത്തിൽ ഒരു ദിവസം ഒരു പിടിയെങ്കിലും എതിലെങ്കിലും ചേർത്ത് നമ്മൾ കഴിച്ചാൽ നല്ല ഗുണകരമായിരിക്കും കേട്ടോ. പിന്നെ ബാക്കി കാര്യങ്ങൾ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ. അല്ല, നെയ്യൊഴിക്കാന്നേക്കളെ. നെയ്യൊഴിച്ചിട്ട് വേണ്ടേ അമ്മ മുരിങ്ങയില ഇടുക, ഒന്ന് വറുക്കാൻ. മക്കളെ വേണ്ടേ ഇച്ചിരി നെയ്യ് ഒഴിക്കട്ടെ. എല്ലാം റെഡി ആയിട്ടുണ്ടേ. അപ്പോഴേ വേണ്ടേ ചോറിടുവാന്ന്. വേണ്ട മുരിങ്ങയിലേ നെയ്യ് മൂപ്പിച്ചതാ, അത് നമുക്കൊന്ന് കുറച്ചങ്ങോട്ടിടാം. വേണ്ടേ എൻ്റെ ഇറച്ചി അങ്ങോട്ടിടുവാന്നേ. വേണ്ടേ അടുത്ത ചോറ്. അന്നേരം നമുക്ക് ഇച്ചിരി എസൻസ് ഒഴിക്കാം. മക്കളെ വേണ്ടേ മുരിങ്ങയില ബിരിയാണി ശരിയായിട്ടുണ്ട് കേട്ടോ. അതെ, നിങ്ങളും കുഞ്ഞുങ്ങൾക്കൊക്കെ വെച്ച് കൊടുക്കണേ, നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണേ. അതെ, 100-ൽ 100 കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ.